Bigg Boss Malayalam Season 7 live എപ്പിസോഡിലേക്കാണ് പോകുന്നത്. എപ്പിസോഡിൽ ഇന്ന് ചർച്ചയായ വിഷയം നമ്മുടെ ലക്ഷ്മി ആദിലയെയും നൂറയെയും കുറിച്ച് പറഞ്ഞ കാര്യമാണ്. വീട്ടിനകത്ത് കയറ്റാൻ പാടില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അത് മറ്റുള്ള വീട്ടുകാരതിനെ അനുകൂലിക്കുന്നുണ്ടോ, എന്താണ് അവർക്ക് പറയാനുള്ളതെന്നൊക്കെ കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എല്ലാവരും പറഞ്ഞു, അത് ഒരിക്കലും ശരിയായ ഒരു കാര്യമല്ല. ലക്ഷ്മി പറഞ്ഞത് 100% ശരിയല്ലാത്ത ഒരു കാര്യമാണ്, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് അനീഷ് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. കാരണം അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവരെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതൊട്ടും ശരിയായില്ല എന്ന് കൃത്യമായിട്ട് അനീഷ് പറയുന്നുണ്ട്. അതുമാത്രമല്ല, പിന്നീടാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് മുഴുവനും ശരിക്കും പറഞ്ഞാൽ അനീഷിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു എപ്പിസോഡായിട്ടാണ് പറയാനായിട്ട് പറ്റുക. കാരണം അതിനുശേഷമാണെങ്കിലും അനീഷിനോട് ലാലേട്ടൻ ഈ സൗഹൃദത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അനീഷ് എപ്പോഴും ഒരു കൈയകലത്തിൽ ആളുകളെ നിർത്തുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഷാനവാസും അങ്ങനെയാണോ, സുഹൃത്തല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഷാനവാസിനെ ചില സമയത്ത് ഇതൊരു ഫേക്കായിട്ട് തോന്നാറുണ്ട്. കാരണം ഷാനവാസ് തന്നെ സൗഹൃദത്തിലേക്ക് വീഴ്ത്തുമെന്നാണ് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞാലും അനീഷ് ഈ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്. മറ്റുള്ളവർ അനീഷിനെക്കുറിച്ച് മാറിയിരുന്ന് സംസാരിക്കുന്നത് അങ്ങനെയാണ്, പാവമാണ്, നല്ലൊരു വ്യക്തിയാണ് എന്ന് കൃത്യമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇതിങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ പ്രേക്ഷകരും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ലാലേട്ടന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇക്കാര്യം ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, ഈ സീസണിൽ എന്തുകൊണ്ടും ഒരു ഇപ്പോൾ ഇതുവരെയുള്ള കളികൾ വെച്ചിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുവരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അനീഷ് എന്നൊരു വ്യക്തി അദ്ദേഹത്തിന് കപ്പിനോടൊരുവിധം അടുക്കുന്നു എന്ന് വേണം പറയാൻ. ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അനീഷിന് ഈ പ്രാവശ്യം കപ്പുയർത്താം. മറ്റാരും അത്ര ഒന്നും അടുത്തേക്ക് എത്തിയിട്ടില്ല, നല്ലൊരു ഗെയിം കൊടുക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്.